നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശിൻ്റെ ഭംഗി കാര്യങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ആന്ധ്രാപ്രദേശിലെ rayachoty എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളാണ് ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒരുപാട് പ്രദേശങ്ങൾ എന്നുള്ളതാണ്. ഇനി നമുക്ക് പോകേണ്ടത് ചിറ്റൂര് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിലേക്കാണ്. ആ ഒരു ഏരിയ കവർ ചെയ്തിട്ട് വേണം നമുക്കിങ്ങനെ ഇപ്പുറത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ റോഡിൻ്റെ ഭംഗിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നീണ്ടു കിടക്കുന്ന റോഡാണ്. ഇനി കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചുരം മാതിരി ഒരു ഏരിയ വരാനുണ്ട്. അതായത് ആ കാണുന്ന മല നിരകൾക്ക് അപ്പുറത്തേക്ക് നമുക്ക് പോകണം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടി പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി ആ മാന്തിയ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, അതിൽക്കൂടെ അങ്ങനെ കയറിയിട്ടാണ് ആ മലയുടെ അപ്പുറത്തേക്ക് നമ്മൾ കടക്കേണ്ടത്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ ചുരം തുടങ്ങിയിട്ടുണ്ട്. ഈ ചുരം തുടങ്ങിയ പാട് ഇങ്ങനെ പാസ് ചെയ്യുന്ന പാസയിൽ കണ്ടതാണ് ഞാൻ. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരികയാണ്. വന്നിട്ടാണ് ഈ രണ്ട് വ്യക്തികളെ ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. അതായത് ഇവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഇവിടെ 5 രൂപ 3 രൂപ അങ്ങനെയൊക്കെയുള്ള പാക്കറ്റുകളിൽ വെള്ളം കിട്ടും. ആ വെള്ളം ഇവർ ഇവിടുത്തെ കുരങ്ങന്മാർ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, മൃഗങ്ങളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ലൈനിലിങ്ങനെ വെച്ച് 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 പോകുന്നതാണ് കാണാൻ സാധിച്ചത്. കുരങ്ങന്മാരെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പിന്നീട് അവിടെ കുരങ്ങന്മാർക്ക് വേണ്ടിയിട്ട് കുരങ്ങന്മാരുള്ള പ്രദേശത്ത് വന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു നല്ലൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നി. കണ്ടപ്പോൾ തന്നെ ഒരു അഭിനന്ദിക്കണമെന്നും തോന്നി. പിന്നീട് ഞാനിങ്ങനെ ആലോചിച്ച് നമ്മളെ നാട്ടിലൊന്നും നമ്മളിതുപോലെ ചെയ്യാറില്ലല്ലോ എന്നുള്ളത്. ഇങ്ങനെയൊക്കെ മൃഗങ്ങൾ കൂടുതലും ഈ റോട്ടിലേക്കും നമ്മളെ അടുത്തേക്കൊക്കെ വരുന്നതൊക്കെ ഇതുപോലെ വെള്ളത്തിനും ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായി.
ഹാജി ഡെയിലി ഏരിയ, ഡെയിലി ഏരിയ, ഡെയിലി
അങ്ങനെ ഈ രണ്ട് വ്യക്തികളെ നമ്മൾ പരിചയപ്പെട്ട് അവരാ ഒരു നിഷ്കളങ്കമായിട്ടുള്ള മനസ്സും ആ ഒരു സന്തോഷകരമായിട്ടുള്ള ആ ഒരു മുഖമൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഇന്നത്തെ യാത്രയിലെ
ഏരിയ ഏരിയ കടപ്പ ജില്ല, ഗോയിച്ചർഘട്ടം.
ഒരു പോസിറ്റീവ് എനർജി നമുക്ക് അവിടെ തന്നെ കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇവർ എന്തുമാത്രം ദിവസങ്ങളിൽ ഇത് ചെയ്യുന്നുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും എന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് ഡെയിലി ചെയ്യുന്നൊന്നുമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ കാണുന്ന ഒരു ചാക്കിലാണ് അവർ വെള്ളം കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു പ്രദേശത്ത് നിന്ന് നോക്കി കാണുമ്പോൾ വളരെ ഭംഗിയുണ്ട് അടിഭാഗത്തൊക്കെ നോക്കുമ്പോൾ എന്നുള്ളതാണ്. കൂടുതലും കാണാൻ കഴിയുന്നത് കൃഷിയിടങ്ങളാണ് എന്നുള്ളതാണ്. ഇവിടെ ഒന്നും ഒരു ഫോറസ്റ്റ് നമ്മുടെ നാട്ടിലത്തെ പോലത്തെ അത്ര വലിയ കാടുകളൊന്നുമല്ല. പക്ഷേ ഇവിടെ കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ വലിയ പടുകൂറ്റൻ മരങ്ങളൊന്നും ഇല്ല, ചെറിയ ലൈറ്റായിട്ടുള്ള മരങ്ങൾ കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ അവിടെ നിന്ന് യാത്ര വീണ്ടും തുടങ്ങി. വീണ്ടും തുടങ്ങിയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. അതായത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു മല കയറി നമ്മൾ അപ്പുറത്തേക്ക് എത്താനുണ്ട് എന്നുള്ളത്. ആ ഒരു മല കയറി നമ്മൾ ഇപ്പുറത്തേക്ക് എത്തി എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു പ്രദേശത്തേക്ക് എത്തിയിട്ട് ഇനിയൊരു വില്ലേജ്, ഒരു ടൗണിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ഒരു ബാരിക്കേഡ് കഴിഞ്ഞ പാട് നല്ലൊരു അടിപൊളി ടൗണ് കിട്ടുന്നുണ്ട്. ആ ടൗണിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു പ്രദേശമുണ്ട്. നമ്മൾ നേരത്തെ ദിണ്ടി കോട്ടയിലൊക്കെ കാണിച്ചതുപോലെ ഒരു കോട്ടയുടെ, ആ ഒരു കോട്ടയുടെ പ്രതിനിധിയിലുള്ള ഒരു ഏരിയ. ആ ഒരു ഏരിയയിൽ ഒരു കേവ് വരുന്നുണ്ട്. ആ ഒരു കേവിനോടനുബന്ധിച്ചിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനൊക്കെ ആയിട്ടുണ്ട്. അങ്ങോട്ട് നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിന്ന് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇവരോട് ചോദിക്കുക അവിടെ എന്തെങ്കിലും കാണാനുണ്ടോ എന്നുള്ളത്. അങ്ങനെ അവിടെ കാണാനുണ്ട്, ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതെന്തായാലും കണ്ടിട്ട് പോകണം എന്നുള്ള അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ സൈഡാക്കി നിർത്തി. ഈ ഒരു ടൗണിനും ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ എല്ലാ കടയിലും ഒരു വെറൈറ്റി സ്നാക്സ് കിട്ടും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അത് ബെന്നിലാക്കിയിട്ടും നമുക്ക് ഗ്ലാസ്സിലാക്കിയിട്ടൊക്കെ ഇവരിങ്ങനെ തരും എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഇതുപോലത്തെ ഈ ഒരു ഏരിയയിലേക്ക് എത്തിയപ്പോൾ ഇവിടുത്തെ ഒരു രീതികൾ, ഈ ഒരു കടൻ്റെ ഒക്കെ ഷേപ്പുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള രൂപങ്ങളാണ്. എല്ലാവരും പുറത്തേക്ക് എന്തെങ്കിലും ഒരു വണ്ടിയൊക്കെ വെച്ചിട്ട് ആ വണ്ടിക്ക് മേലിലാണ് കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.